ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കുനാഫ പിസ്താച്ചിയോ ചോക്ലേറ്റിൻ്റെ വിശേഷം പറയാനായിട്ടാണ്. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൽ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ഉണ്ടെന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്. അതിലെത്ര ശരിയുണ്ട് എന്നുള്ള കാര്യം അറിയില്ല കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുനാഫ തന്നെയാണ് ഇതിൻ്റെ ഈ ചോക്ലേറ്റിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നുള്ളത്. എന്തായാലും ഇപ്പം നടക്കുന്ന ട്രെൻഡിങ്ങിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ, അതുകൊണ്ട് നമ്മളൊരു ചോക്ലേറ്റ് വാങ്ങി എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. പക്ഷേ ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമ്മൾ എന്താ കിറ്റ്കാറ്റും അതുപോലെ തന്നെ ഫൈവ് സ്റ്റാറും അങ്ങനെയൊക്കെ വാങ്ങാറില്ലേ, അപ്പോൾ അതുപോലെ ചോക്ലേറ്റിൻ്റെ പുറത്തുള്ള രണ്ട് പാളികളും അതേ ടേസ്റ്റാണ്. പക്ഷെ അതിൻ്റെ അകത്തുള്ള കുനാഫ അതൊരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ്. പക്ഷേ സൂപ്പർ ടേസ്റ്റ് എന്നൊക്കെ പറയാം നമുക്ക്, അത്യാവശ്യം കുഴപ്പമില്ല, കുട്ടികൾക്കെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ടീനേജിലുള്ള കുട്ടികൾക്കെല്ലാം ഇത് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് മധുരമാണ്. അപ്പം മധുരപ്രായമല്ലേ, അപ്പം അവർക്ക് ഇഷ്ടപ്പെടാണ്ട് എവിടെ പോവാനാ. അങ്ങനെ എന്താ പറയുക, ഞങ്ങളും വാങ്ങിച്ചെടുത്തു. പക്ഷേ എനിക്കതൊരു വലിയ ടേസ്റ്റായിട്ടൊന്നും എനിക്കതങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ സാധാ എല്ലാ ചോക്ലേറ്റും കഴിക്കും പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും വാങ്ങാറുള്ള പോലെ തന്നെ എന്തെങ്കിലും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാനും അതുപോലെ ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ സിംഗർ ശിവാനി കഴിച്ചിട്ട്, ഈ ചോക്ലേറ്റ് കഴിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സിംഗറാണ് ശിവാനി. അപ്പോൾ അവൾ അത്രയും പ്രത്യേകമായിട്ടത് കൊണ്ടുവച്ചിട്ട് ഗൾഫിൽ പോയപ്പോൾ, ദുബായിൽ പോയപ്പോഴാണ്, ദുബായിലെ ഒരു എന്തിനോ പ്രോഗ്രാമിന് വന്നപ്പോഴാണ് അവൾ അവിടുത്തെ ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്തത് എന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. ആ വീഡിയോ ഞാൻ കണ്ണ് കാണാനിടയുണ്ടായി. അടിപൊളിയാണ് കേട്ടോ എന്ത് പറഞ്ഞാലും. അപ്പോൾ എല്ലാവരും കഴിക്കുന്ന കണ്ടപ്പോൾ എനിക്കും തോന്നി എന്നാൽ പിന്നെ ഒന്ന് വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്തേക്കാമെന്ന്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. എനിക്ക് പ്രത്യേകമായിട്ടതിലൊരു രുചിഭേദം എന്ന് പറയാൻ, ഒരു ഒരു വളരെ ടേസ്റ്റി എന്ന് പറയാൻ ഉള്ളൊരു രുചിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ചിലപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടോട് കൂടി പറയണം, ചിലപ്പോൾ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരാതിരുന്നത്. ഇനി ഇതിന് ഇതിൻ്റെ ഒറിജിനലിന് വലിയ പൈസയാണെന്നൊക്കെ പറയുന്ന കേൾക്കണുണ്ട്. അപ്പം പറയാൻ പറ്റില്ല നമുക്ക്, ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും എല്ലാ കാര്യത്തിലും ഉള്ളതാണല്ലോ. അപ്പം ഇതിലും അത് വന്നേക്കാം എന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പം നമുക്കിത് ഡ്യൂപ്ലിക്കേറ്റ് കിട്ടിയതുകൊണ്ടായിരിക്കും വലിയൊരു ടേസ്റ്റ് ഇല്ലാത്ത എന്നാണ് തോന്നുന്നത്. സാധാ നമ്മൾ വാങ്ങുന്ന ചോക്ലേറ്റൊക്കെ പോലെ കാഡ്ബറീസും അതുപോലെ സിൽക്കിയും ഒക്കെ വാങ്ങാറില്ലേ, അതുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, ഈ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു യാത്രയാണല്ലോ ഇപ്പം. അപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വാങ്ങി, അത്രേ ഉള്ളൂ. എൻ്റെ കാഴ്ചപ്പാടിലാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ മധുരപ്രേമിയാണ് എൻ്റെ മോള്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അവക്കും ഇതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും പുതിയ ഒന്ന് കണ്ടാൽ നമുക്ക് പോവാം എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതിലും ഞാൻ യോജിക്കുന്നു, കാരണം നമ്മളും ആ ഒരു വഴിയിലൂടെ പോകുന്ന ആളാണല്ലോ. അപ്പം എന്തായാലും ഒരു വീഡിയോ അതുകൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് വീഡിയോസ് ഞാനിതിനു മുമ്പ് കണ്ടിട്ടുണ്ട് കുനാഫേനെ കുറിച്ചിട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ കുനാഫ വേറെ തന്നെ വാങ്ങിച്ചിട്ട് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊരു വേറെ ടേസ്റ്റാണ്, ഇത് ചോക്ലേറ്റിൻ്റെത് വേറെ ടേസ്റ്റാണ്. പക്ഷേ ഈ കുനാഫയിലാണ് ഇരിക്കുന്നത് ഇതിൻ്റെ ഈ ചോക്ലേറ്റിൻ്റെ കാര്യം, അങ്ങനെയാണല്ലോ അതിൻ്റെ പേര് തന്നെയുള്ളത്. അപ്പം അതായിരിക്കും ഒരു വെറൈറ്റി ആയിട്ട് വന്നത് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. എനിക്കറിയില്ല, എനിക്കത് ഞാൻ പറഞ്ഞില്ലേ ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മളിപ്പോൾ സാധാ എന്തെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാറില്ല. പക്ഷെ എനിക്കതിൽ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. മോള് പറഞ്ഞു പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. മോളും അതുപോലെ തന്നെയാണ് പറഞ്ഞത്, നമ്മൾ സാധാ ചോക്ലേറ്റ് കഴിക്കുന്ന പോലെ തന്നെ അമ്മ ഇതിൽ വേറൊരു ടേസ്റ്റ് ഇല്ല, ഇന്നലെ ടേസ്റ്റ് ചെയ്തോളൂ എന്ന്. പക്ഷെ ഭയങ്കര മധുരമാണ് കേട്ടോ, വായിൽ വെക്കാൻ പറ്റില്ല, അതുപോലത്തെ മധുരമാണ്. ഒരു രണ്ട് പീസൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും കഴിക്കാം, അതിലപ്പുറം കഴിക്കാനേ പറ്റത്തില്ല, അതുപോലൊരു ടേസ്റ്റാണ് നമ്മൾ വാങ്ങിച്ച ഈ കുനാഫക്ക് കേട്ടോ. അപ്പം ഈ കുനാഫ പിസ്താച്ചിയോ ചോക്ലേറ്റിന് കേട്ടോ, വേറെ എങ്ങനെയാണെന്ന് എനിക്ക് പറയാനറിയില്ല, വേറെ ടേസ്റ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒന്ന് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം. ഇത് നിങ്ങൾ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വാങ്ങിച്ചോളൂ. പറ്റുന്നതും ഒറിജിനലാണോ എന്ന് അറിഞ്ഞിട്ട് വാങ്ങുന്നതാണ് നല്ലത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം ഞാൻ വാങ്ങിച്ചതിൽ വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം ഇതാണ് കേട്ടോ. വാങ്ങിയിട്ട് പെട്ടു പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇതിൽ ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട് ഒറിജിനലും ഉണ്ട് എന്ന് വേറൊരാൾ പറഞ്ഞു, അതൊരു ബേസ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നൊരു പുതിയൊരു ചോക്ലേറ്റ് ആണല്ലോ, കുഴപ്പമൊന്നുമില്ല. ഒരു നല്ല അഭിപ്രായം എന്നില്ലെങ്കിലും കൊള്ളാം എന്ന് ഞാൻ പറയണു. പിന്നെ കുട്ടികൾക്ക് മധുരം ഇഷ്ടമാണല്ലോ, എത്ര കഴിച്ചാലും മതി വരില്ല. അപ്പം അതുകൊണ്ട് കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ, അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Bye bye.